ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി 2 കൊരിന്ത്യർ 4-ാം അധ്യായം 17-ാമത്തെ വാക്യം. നൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായ തേജസ്സിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം, എന്താണ് ലഘുവായ കഷ്ടം? എന്താണ് ലഘുവായ കഷ്ടം? വേദനകൾ, ദുഃഖങ്ങൾ, കഷ്ടതകൾ എന്നിവ നമ്മുടെ അനുഗ്രഹത്തിനായി വർദ്ധിക്കുന്നു. അതുകൊണ്ട് നൊടി നേരം എന്നാണല്ലോ നാം ഇവിടെ വായിച്ചത്. നൊടി നേരം എന്ന് പറഞ്ഞാൽ എത്ര സമയം ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിൽ ക്രിസ്തു അനുഭവിച്ചത് ഒരു മണിക്കൂർ എന്ന് പറയുന്നു. എന്നാൽ തിരുവെഴുത്തുകളിൽ മനുഷ്യൻ്റെ 1000 വർഷം ദൈവത്തിൻ്റെ ഒരു ദിവസം എന്ന് പറയുന്നു. പത്രോസ് തൻ്റെ വായനക്കാരെ ഓർപ്പിക്കുന്നത് അവരുടെ വിശ്വാസത്തിൻ്റെ പരിശോധന അല്പനേരത്തേക്ക് മാത്രം എന്ന് ഇവിടെ പറയുന്നുണ്ട്. അത് ശാരീരിക കഷ്ടതകളും തേജസ്സിൻ്റെ കനവും തമ്മിലുള്ള ഒരു താരതമ്യമാണ്. 2 കൊരിന്ത്യർ 4:16 പറയുന്ന പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എന്ന് നമുക്കിവിടെ വായിപ്പാൻ കഴിയും. കാലം ചെല്ലുന്തോറും നമ്മുടെ ഊർജം കുറഞ്ഞു വരുന്നല്ലോ. അത് ശരിയാണല്ലോ. ഒരു കാര്യം ചെയ്തു തീർപ്പാൻ നാം കൂടുതൽ സമയം അധ്വാനിക്കുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ ലഘുവായ കഷ്ടതകൾ നാം മരുന്ന് കഴിച്ച് മാറ്റുവാൻ ശ്രമിക്കുന്നു. അപ്പോൾ തന്നെ ഈ കഷ്ടതകളെ നീക്കിയണമേ എന്ന് നാം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പക്ഷേ പലപ്പോഴും പല കഷ്ടതകളും മാറുന്നില്ല. ആ കഷ്ടതയിൽ നോക്കിക്കൊണ്ടായിരിക്കാം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നതായ ഈ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും അത് കർത്താവ് നമ്മിൽ പ്രവർത്തിക്കുന്നതിനെ കാണിക്കുന്നു. ദൈവവിശ്വാസിയുടെ ദർശനം നിത്യമായതാണല്ലോ, കാണാത്തതാണ്. നമുക്ക് ലഭിക്കുവാൻ പോകുന്ന നിത്യമായ സന്തോഷം നാം ദിനംതോറും മല്ലിടുന്ന പ്രശ്നങ്ങളെക്കാൾ എത്രയോ വിലയേറിയതാണ്. നമ്മുടെ പ്രശ്നങ്ങൾ നമുക്ക് മുമ്പിൽ വലിയ പർവ്വതമായി നിൽക്കാൻ പാടില്ല. അവയെ ലഘുവായി കണ്ടുകൊണ്ട് നിത്യത നമ്മൾ വലുതായി കാണണം. ഇതിനെയൊക്കെ ചെറുതായിട്ട് കാണണം.
എങ്കിൽ മാത്രമേ നമ്മുടെ ക്രിസ്തീയ ജീവിതം കൊണ്ടും നമ്മുടെ വിശ്വാസം കൊണ്ടും നമുക്ക് അനുഗ്രഹവും നന്മകളും ഉണ്ടാവുകയുള്ളൂ. നാം നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന വലിയ കഷ്ടതകൾ, നമുക്ക് കഷ്ടതയില്ലെന്നല്ല, കഷ്ടതയുണ്ട്. കഷ്ടങ്ങളിൽ കൂടെ വേണം നമുക്ക് ക്രിസ്തീയ ജീവിതം നയിപ്പാൻ. കഷ്ടതയില്ലെന്ന് പഠിപ്പിക്കുന്ന അനേക വ്യക്തികളും സഭകളും ഒക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ തെറ്റായ രീതിയിലുള്ള പഠിപ്പിക്കലുകളാണ്. കർത്താവായ യേശുക്രിസ്തു തന്നെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഭൂമിയിൽ കഷ്ടമുണ്ട്, എങ്കിലും ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അപ്പം ജയിച്ച കർത്താവ് കൂടെ ഉള്ളിടത്തോളം കാലം കഷ്ടതകളെ ഓർത്ത് നാം ദുഃഖിക്കുകയും വേദനപ്പെടുകയും ചെയ്യേണ്ട കാര്യങ്ങളില്ല. കർത്താവ് തന്നെ അതെല്ലാം ഭംഗിയായി നിർവഹിച്ച് തരും എന്ന് നാം വിശ്വസിക്കുക. ദൈവത്തിൻ്റെ വചനം പറയുന്നു, എന്നാൽ ലഘുവായ കഷ്ടം എന്നാൽ എന്ത്? എൻ്റെ കഷ്ടങ്ങൾ എനിക്ക് വലുതായി തോന്നാം, എന്നാൽ മറ്റൊരാളുടെ കഷ്ടത എനിക്ക് വലുതായി തോന്നുകയില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ നാം മറ്റുള്ളവരുടെ പ്രശ്നത്തേക്കാൾ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു. അതുകൊണ്ടാണ്. അപ്പോൾ നാം ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിന് മുമ്പ് സ്വാർത്ഥനായിരുന്നല്ലോ. നമ്മൾ ക്രിസ്തുവിൽ വിശ്വസിച്ചതിന് ശേഷവും അതേ സ്വഭാവം പിന്തുടരുവാൻ പാടില്ല. അങ്ങനെ പിന്തുടരുന്നെങ്കിൽ സ്വാർത്ഥതയ്ക്ക് ദൈവപ്രവൃത്തി വെളിപ്പെടുകയില്ലല്ലോ. ഈ കഷ്ടതകൾ നമുക്കില്ലെങ്കിൽ നമുക്ക് സ്വഭവനത്തിൽ പോകുവാൻ താല്പര്യം ഉണ്ടാകുകയില്ല. സ്വഭവനം എന്ന് പറയുന്നത് നിത്യത. ആ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ഭവനത്തിൽ ദൈവത്തോടൊപ്പം നമ്മുടെ ശരീരം കഷ്ടതകളാൽ നശിക്കുമ്പോൾ നാം വിളിച്ചു പറയും, എനിക്ക് സ്വന്തം ഭവനത്തിൽ പോകണം. നല്ല ആരോഗ്യമുള്ള ശരീരത്തോടു കൂടി ഈ ജീവിതം ആസ്വദിക്കുമ്പോൾ നാം തേജസ്സിലേക്ക് എടുക്കപ്പെടുവാൻ വലുതായി ആഗ്രഹിക്കുകയില്ല. നാം അനുഭവിക്കുന്ന ദുഃഖങ്ങളും നമ്മെ ശരീരം വിട്ട് ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കാനുള്ള വാഞ്ച നമുക്ക് തരുന്നു. അപ്പോൾ വേദനകൾ, ദുഃഖങ്ങൾ, കഷ്ടതകൾ എന്നിവ നമ്മുടെ അനുഗ്രഹത്തിനായി വർദ്ധിക്കുന്നു. അങ്ങനെ വർദ്ധിക്കട്ടെ. അങ്ങനെ വർദ്ധിക്കുന്നത് ഏറ്റവും നല്ല ഒരു അനുഭവമായി മാറട്ടെ. ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മളെ സമർപ്പിക്കാം. പരിശോധനകളും ദുരിതങ്ങളും ഭാരങ്ങളും കഷ്ടതകളും എന്നിവയെ യാതൊരു വിശ്വാസിയും തൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നില്ല. ദൈവമേ, എൻ്റെ കഷ്ടതകളെ നീക്കി കളയണമേ എന്നാണ് നാം അധിക സമയവും പ്രാർത്ഥിക്കാറുള്ളത്. അങ്ങനെ പ്രാർത്ഥിക്കുന്നത് തെറ്റൊന്നുമില്ല. നാ തിരുവെഴുത്തിലുടനീളം വലിയ ദൈവപുരുഷന്മാരും സ്ത്രീകളും അനേക കഷ്ടങ്ങളിൽ കൂടി കടന്നുപോയതായിട്ട് നമുക്കറിയാം. ഈ കഷ്ടങ്ങളിലൂടെ തങ്ങളെയും ദൈവത്തെ കൂടുതൽ മനസ്സിലാക്കുവാൻ സാധിച്ചു എന്ന് കണ്ടുപിടിച്ചവരാണ് അവരൊക്കെ. ദാവീദ് പറയുന്നു, കഷ്ടതയിലായതുകൊണ്ട് എനിക്ക് നന്നായി എന്ന്. ജീവിതത്തിലെ പരിശോധനകളിൽ ദൈവവചനം ദാവീദ് മനസ്സിലാക്കി. കഷ്ടതകളുടെ അർത്ഥവും ഉദ്ദേശവും നമ്മെ ഓർമ്മപ്പെടുത്തുന്ന അനേകമായ അതേ സംഭവങ്ങൾ ദൈവവചനത്തിലുണ്ടല്ലോ, അനേകരുടെ ജീവിതത്തിലുണ്ടല്ലോ.
അങ്ങനെയുള്ള ആ ജീവിതങ്ങളെയൊക്കെ നാം പഠിച്ചു കഴിയുമ്പോൾ നമുക്കുള്ള കഷ്ടം എത്രയുണ്ടോ? നമുക്കുള്ള കഷ്ടം വെറും ലഘുവാണ്. അതുകൊണ്ട് നമ്മുടെ നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായ തേജസ്സിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു എന്നുള്ള വചനം വായിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.